നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്നുള്ള ഒരു പ്രമുഖനെ തന്നെ വലയിലാക്കാൻ സാധിച്ചതിൽ സംസ്ഥാനത്തെ BJP ആഹ്ലാദത്തിലാണ്. BJP യുടെ പൊളിറ്റിക്കൽ സർജിക്കൽ സ്ട്രൈക്കിന്റെ ഭാഗമായാണ് ടോം വടക്കനെ മറുകണ്ഠം ചാടിച്ചത് എന്നാണ് ഇവരുടെ വാദം. തിരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കെ കേന്ദ്രത്തിലെ പ്രമുഖനെ തന്നെ BJP ക്ക് തട്ടിയെടുക്കാൻ സാധിച്ചെന്നത് കോൺഗ്രസിനെ ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. ടോം വടക്കനെ BJP യിൽ എത്തിച്ചത് പാർട്ടിയുടെ പൊളിറ്റിക്കൽ സർജിക്കൽ സ്ട്രൈക്കാണെന്നാണ് B Gopalakrishnan കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ പ്രതികരിച്ചത്. ടോം vadakkan എന്ന നേതാവ് കോൺഗ്രസിന്റെ മുഖമായിരുന്നു. അതുപോലൊരു നേതാവിനെ BJP യിൽ എത്തിക്കാനായത് കോൺഗ്രസിന്റെ കരണക്കുറ്റിക്ക് അടിച്ചതിന് തുല്യമാണ് എന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. BJP യിലേക്ക് ആര് വന്നാലും അത് നേട്ടമാണ്. ടോം വടക്കനെ എത്തിച്ചതിലൂടെ BJP ന്യൂനപക്ഷ വിരുദ്ധരാണ് എന്ന ആരോപണത്തെയും തടുക്കാൻ സാധിക്കുമെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. congress മുങ്ങുന്ന കപ്പലാണ്, അതിൽ നിന്ന് ആളുകൾ ഓടി രക്ഷപ്പെടുമെന്നും ഗോപാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ഇനിയും ധാരാളം സി പി എം congress നേതാക്കൾ BJP യിലെത്തുമെന്നും ഗോപാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ടോം വടക്കനെ BJP കേരളത്തിൽ സ്ഥാനാർത്ഥിയായി നിർത്തിയേക്കുമെന്ന് സൂചനയുണ്ട്. കോൺഗ്രസിൽ കുടുംബാധിപത്യമാണെന്നും പുൽവാമയിലെ നിലപാടിനോട് പ്രതിഷേധമുണ്ടെന്നുമൊക്കെ Party വിടാനുള്ള കാരണമായി vadakkan പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥ വിഷയം സീറ്റ് നിഷേധം തന്നെയാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. രണ്ട് ദിവസം മുൻപ് വരെ പ്രിയങ്കയെ പുകഴ്ത്തി ട്വീറ്റ് ചെയ്ത vadakkan Party വിടുമെന്നതിന്റെ ഒരു സൂചന പോലും ആർക്കുമുണ്ടായിരുന്നില്ല. അതീവ രഹസ്യമായിട്ടായിരുന്നു BJP നേതാക്കളുമായുള്ള ചർച്ച പോലും. വടക്കനെ കേരളത്തിൽ ചാലക്കുടിയിൽ BJP മത്സരിപ്പിച്ചേക്കുമെന്നാണ് സൂചന. News desk, Oneindia Malayalam.